ഞാൻ ഇബ്നു തൈമിയ്യയെക്കുറിച്ച് പേരോട് പറഞ്ഞ ആദ്യത്തെ രണ്ട് പ്രസംഗം നമുക്ക് കേൾക്കാം. അതിൽ കൃത്യമായി അദ്ദേഹം പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെയുള്ള മഹാന്മാരെയും ആക്ഷേപിച്ച ആളാണ് ഇബ്നു തൈമിയ്യ. അതാദ്യം ഒന്ന് ഉറപ്പിക്കെല്ലാവരും. ഇതിന് മറുപടി ആട്ടോ പറയേണ്ടത്. വെക്ക് വെക്ക് പറയട്ടെ.
ഇലൽ ഗുലുവ്വി ഫീഹി വഖ്തദാ ലഹു ദാലിക്കൽ ഉജ്ബ ബിനഫ്സിഹി. ശൈഖ് കേട്ടോ എന്താ പറഞ്ഞത്? ഇബ്നു തൈമിയ്യ വലിയ പണ്ഡിതനാണ്, വലിയ കഴിവുള്ള ആളാണ്, വലിയ വിവരമുള്ള ആളാണ്. ഇങ്ങനൊക്കെ ആയപ്പോ അയാൾ അനുയായികൾ അയാളെ കൂടുതൽ പുകഴ്ത്തി പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ വഖ്തദാ ലഹു ദാലിക്കൽ ഉജ്ബ ബിനഫ്സിഹി, അയാളെ മനസ്സിൽ തോന്നി ഞാൻ തരക്കേടില്ല. ഇങ്ങനെ അയാളെ മനസ്സിൽ തോന്നി ഞാൻ തരക്കേടില്ല. ഹത്താ സഹാ അലാ ബിനാഇ ജിൻസിഹി വസ്തശഅറ അന്നഹു മുജ്തഹിദുൻ. അയാൾക്ക് തോന്നി ഞാനൊരു മുജ്തഹിദാണ്, ഞാനൊരു ഗവേഷണക്കാരനായ പണ്ഡിതനാണ് എന്ന് അയാൾക്ക് സ്വന്തം തോന്നി. ഫസാറ യറുദ്ദു അലാ സഗീരിൽ ഉലമായി. അപ്പൊ അയാൾ ചെറിയ ചെറിയ പണ്ഡിതന്മാരെ എതിർക്കാൻ തുടങ്ങി. വകബീരിഹിം, വലിയ പണ്ഡിതന്മാരെ എതിർക്കാൻ തുടങ്ങി. ഖദീ ഖദീമിഹിം വഹദീസിഹിം, പണ്ട് കാലത്ത് കഴിഞ്ഞു പോയ സഹാബത്തിന്റെ കാലത്തുള്ള പണ്ഡിതന്മാരെ എതിർക്കാൻ തുടങ്ങി. ഇപ്പോഴുള്ള പണ്ഡിതന്മാരെ അയാൾ എതിർക്കാൻ തുടങ്ങി. ഹത്തന്തഹാ ഇലാ ഉമറ, പറഞ്ഞു പറഞ്ഞയാൾ ഉമർ ഇബ്നുൽ ഖത്താബിനെ എതിർക്കാൻ തുടങ്ങി. മൗലവി കേട്ടോളെ, ഞാൻ അപ്പുറം വായിക്കുക.
ആ ഇപ്പോഴും ഞങ്ങൾ വായിപ്പിക്കും. അബ്ദുറഹ്മാൻ സലഫിനോട് പറയാണ്, മൗലവി കേട്ടോ, നിന്റെ ഇബ്നു തൈമിയ്യന്റെ കുഴപ്പം അയാൾക്ക് സ്വന്തം തോന്നി ഞാനൊരു വലിയ ആളാണ്, ഞാൻ ഇപ്പൊ സമസ്തന്റെ സെക്രട്ടറിയൊക്കെ ആയിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ അയാള് ചെറിയ ചെറിയ ആലിമീങ്ങളെ എതിർക്കാൻ തുടങ്ങി. പിന്നെ കയറി കയറി മശായിഖിന്റെ മേൽ കൈവച്ചു. ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി, അബുൽ അബ്ബാസുൽ മർസി, അവരെല്ലാരെയും ശൈഖായ ശൈഖുൽ അക്ബർ ഖുത്ബുൽ അക്ബർ സയ്യിദുസ് സാദാത്ത് അബുൽ ഹസനുൽ ഷാദുലി മഹാനവറുകളെ തന്നെ ചോദ്യം ചെയ്ത് കിതാബ് എഴുതി. അയാളുടെ ഗ്രന്ഥമുണ്ടല്ലോ അതിൽ, അതാ അർറദ്ദു അല ഷാദുലി, പേര് തന്നെ നോക്കുങ്ങൾ, ഷാദുലി ഇമാമിന് മറുപടി ഫീ ഹിസ്ബൈഹി വമാ സന്നഫഹു ഫീ ആദാബി ത്വരീഖ്. മഹാനവറുകളുടെ കിതാബിലും ഹിസ്ബിലുമുള്ള തെറ്റുകൾ പറയാൻ ഞാൻ കിതാബ് എഴുതുന്നു എന്ന് പറഞ്ഞ ആളാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എന്നാതിലുള്ളത്. അപ്പൊ ഇബ്നു തൈമിയ്യ അവരെ എതിർത്ത് എതിർത്ത് പിന്നീട് ആ എതിർപ്പ് എങ്ങോട്ട് പോയി? സ്വഹാബത്തിലേക്ക് നീണ്ടു. എതിർത്തവരിൽ പ്രധാനിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ തങ്ങളെ എതിർത്തു. ആരാ പറഞ്ഞ പേരോട്? അപ്പുറം വായിച്ചു. ഇത് ഏതാ കിതാബ് വായിക്കുന്നത്? ഇബ്നു ഹജർ അസ്ഖലാനിയുടെ അദ്ദുററുൽ കാമിന. അതിൽ തന്നെ പറഞ്ഞ വാചകാത്. ഇതിലിപ്പോ പേരോട് എവിടെയെങ്കിലും ഒരു സംശയം പ്രകടിപ്പിച്ചോ? ഇബ്നു തൈമിയ്യ അങ്ങനെ വാദിച്ചിട്ടുണ്ടാകുമോ? അതോ വേറെ ആരെങ്കിലും വെറുതെ എഴുതി വെച്ചതാണോ? അങ്ങനെ ഒരു സംശയമുണ്ടോ അവിടെ? ഇല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കം ഇബ്നു തൈമിയ്യ ആക്ഷേപിച്ചു.
അതാണ് പഴയ വഅള്. ഒന്നുകൂടി കേട്ടോളി. ആ
താലിബിനെ കുറിച്ച് ഇബ്നു തൈമിയ്യ പറഞ്ഞു, അഖ്തഅ ഫീ സബ്അത അശറ ശൈഅൻ, അലി ഇബ്നു അബീ താലിബിന് പതിനേഴ് കാര്യത്തിൽ അബദ്ധം പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. സുമ്മ ഖാലഫ ഫീഹാ നസ്സൽ കിതാബി, എന്നിട്ട് പരിശുദ്ധ ഖുർആനിനെതിരെ അലി ഇബ്നു അബീ താലിബ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പറഞ്ഞതിൽ ഒരു മസ്അലയായി ഇഖ്തിദാദുൽ മുതവഫാ അൻഹാ സൗജുഹാ തുവലൽ അജ്ലി എന്ന് പറഞ്ഞ് വേറൊരു മസ്അല പറഞ്ഞു. എന്നിട്ട് വക്കാന ലിതഅസ്സുലി തഅസ്സുബിഹി ലിമദ്ഹബിൽ ഹനാബിലത്തി, അദ്ദേഹം ഹംബലി മദ്ഹബിന് പക്ഷപാതം പിടിച്ച് പറയാറുണ്ട് എന്ന് മാത്രമല്ല, അക്കാരണം കൊണ്ട് യഖഉ ഫിൽ അശായിറത്തി, ഇമാം അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തുടർന്ന സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ മുഴുവനും ഇബ്നു തൈമിയ്യ ആക്ഷേപിച്ചു. ഹത്താ അന്നഹു സബ്ബൽ ഗസാലിയ, ഇമാം ഗസാലിയെ ഇബ്നു തൈമിയ്യ ചീത്ത പറഞ്ഞു. കേട്ടോ, ഇമാം ഗസാലിയെ ഇബ്നു തൈമിയ്യ ചീത്ത പറഞ്ഞു. ഫഖാമ അലൈഹി ഖൗമുൻ കാദൂ യഖ്തുലൂനഹു, ഗസാലി ഇമാമിനെ ചീത്ത പറഞ്ഞാൽ ജനങ്ങൾ വിടുവോ? ഉടനെ തന്നെ അയാളെ എതിർത്ത് കൊല്ലാൻ വേണ്ടി ജനങ്ങളൊക്കെ എഴുന്നേറ്റു. ഗസാലി ഇമാമിനെ ചീത്ത പറഞ്ഞപ്പോ ഗസാലി ഇമാമിനെ ബഹുമാനിക്കുന്ന മുസ്ലിം ജനങ്ങൾ ഇബ്നു തൈമിയ്യയിലേക്ക് കൊല്ലാൻ വേണ്ടി എഴുന്നേറ്റു. എന്നിട്ടോ കേട്ടോളൂ, വലമ്മാ ഖദിമ ഗാസാൻ ബിജുയൂസി തത്റാനി.
ഇബ്നു തൈമിയ്യ ഇമാം ഗസാലി തങ്ങളെ ആക്ഷേപിച്ചപ്പോ നാട്ടുകാർ കൈകാര്യം ചെയ്തു. അബൂ ഹനീഫ ഇമാമിനെ ആക്ഷേപിച്ചു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ധാരാളം തെറ്റായ വാദങ്ങളുണ്ട് എന്ന് ഇബ്നു തൈമിയ്യ പറഞ്ഞു. അതൊന്നല്ല അയാളെക്കുറിച്ച് പറയാൻ. കാരണം നിങ്ങൾ കിതാബ് തന്നെ എഴുതിയത് അഖ്താഉ ഇബ്നു തൈമിയ്യ ഫീ ഹഖ്ഖി റസൂലില്ലാഹ് വഅഹ്ലി ബൈതിഹി, അഞ്ഞൂറ് പേജ് തന്നെ ഉണ്ട്. ഇബ്നു തൈമിയ്യയുടെ പഴച്ചവാദങ്ങൾ പറയാൻ വേണ്ടി ഗ്രന്ഥങ്ങൾ തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്നു തൈമിയ്യക്കില്ലാത്ത പഴച്ചവാദം എന്താ ഉള്ളത്? ഫിഖ്ഹിൽ വരെ മൂന്ന് തൊലാക്ക് ചൊല്ലിയാൽ ഒന്നേ പോകൂ എന്ന് വാദിച്ച ആൾ ആരാ? ഇബ്നു തൈമിയ്യ. ഇജ്മാഇനെതിരായ വാദം. ഇതൊക്കെ ഉലമാ ഗണ്ണിച്ചിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ പഴച്ചു എന്ന് മുഴുവൻ ഉലമാവും അയാളെ വാദങ്ങൾ നിരത്തി പറഞ്ഞപ്പോ പേരോടിന് വായക്കാടെന്നൊക്കെ നല്ല ഉറപ്പായിരുന്നു, ഒരു സംശയമില്ല. ഇന്ന് ഇപ്പത്തെ അഭിമുഖത്തിൽ എന്തായി? അത്തരം കാര്യങ്ങളൊന്നും ചില കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതങ്ങനെയാണോ എന്ന് നമുക്കറിയില്ലല്ലോ.
നമുക്കറിയില്ലല്ലോ. അസ്കലാനി ഇമാമ്, റദ്ദുൽ വാഫിർ, പിന്നെ ഇബ്നു നാസിറു ദിമഷ്കി ഇവരൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇയാൾ പറയാൻ ഉറപ്പില്ല. മാത്രല്ല അയാൾ അങ്ങനെ എഴുതി കൈപ്പടയിൽ എഴുതി തന്നെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് അത് പറയരുത്, അയാളുടെ കാര്യം അള്ളാഹുവിലേക്ക് വിടണം. അയാൾ അങ്ങനെയാണ് വിടാൻ പറ്റില്ല. അള്ളാഹ് ഏൽപ്പിച്ച ആളുകളില്ലേ ഇവിടെ, അവരല്ലേ അത് കൈകാര്യം ചെയ്യുക. കേട്ടു നോക്കൂ നിങ്ങൾ ഇയാളെ മാറ്റം. ആദ്യത്തെ രണ്ടെണ്ണം കേൾക്കുക, ഇനി ഒരുപാടുണ്ട്. അത് ഇൻഷാ അള്ളാ കൊണ്ടോട്ടിയും കോഴിക്കോട്ടൊക്കെ മാത്രം പറയാനുള്ളതാണല്ലോ, കിതാബൊക്കെ വെച്ച് തന്നെ അതിൻ്റെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് നമ്മൾ അതിൻ്റെ അടിസ്ഥാനമായ വിഷയങ്ങളൊന്നുകൂടി കേൾപ്പിക്കുകയാണ്. അയാൾ പറയും നോക്കൂ, അയാൾ ഇബ്നു തൈമിയ്യയുടെ തെറ്റിനെ സംബന്ധിച്ച് പറയട്ടെ.
അതിപ്പോ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതിയപ്പെട്ടോ ഈ ദർഉ തഅറീദുൽ അഖ്ലി വന്നഖ്ലി എന്ന ഗ്രന്ഥം അയാളെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല. അയാളെ കൈപ്പട കണ്ടാ നമുക്കിട്ട് അറിഞ്ഞും കൂടാ. അപ്പൊ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിന്റെ ഏതാ ശരി എന്നെങ്ങനെയാ വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ച്, ഒന്നിലങ്ങനെയും കാണുന്നു, ഒന്നിലിങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യുക? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ടെ പഠിച്ച ആ ശരി തരീക്കത്ത് തന്നെ അങ്ങ് പോയേച്ചാൽ മതി. നമ്മൾ പണ്ടേ നമ്മളെ ഉസ്താദുമാർ പഠിപ്പിച്ച ശരി തരീക്കത്തുണ്ടല്ലോ, അതിൽ അങ്ങ് പോയാൽ മതി. നമ്മളതിനാണ് നോക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു ഞങ്ങൾ നമ്മളല്ല, അതല്ലേ. അത് നമുക്ക് നമുക്കതിന് ഡ്യൂട്ടി ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലിഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാള്
അപ്പോ എന്തൊരു സുഖ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതി തന്നതായി നമ്മൾ കണ്ടിട്ടില്ല. ഇനി കണ്ടാൽ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്തറിയാത്തത് കൊണ്ട് അത് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ വിടുക, അള്ളാഹുവിലേക്ക് വിടുക. അങ്ങനെയുള്ള മുഴുവൻ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് അള്ളയിലേക്ക് വിടുക, ഇവിടുന്ന് അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക, അത് ഉലമാഇന്റെ ശൈലിയല്ല, ഖുർആനിന്റെ ശൈലിയല്ല. എന്നാ പിന്നെ അബൂലഹബിന്റെ കാര്യം അങ്ങനെ തീരുമാനിച്ചാൽ പോരെ? അത് അള്ളയിലേക്കാണ് വിട്ടാ പോരെ? തബ്ബത്തി അതാ അബീലഹബ് അള്ളന്നെ പൊളിച്ചു പോയി, ഓ നാശച്ച് നശിച്ചു പോയി എന്നല്ല പറഞ്ഞു. ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയെ കുറിച്ച് ഷഹറാനി ഇമാം അതിശക്തമായി ഗണ്ണിച്ചു. അതിനുവേണ്ടി എഴുതിയ കിതാബാണ് അൽ അജീബത്തുൽ മർളിയ എന്ന ഗ്രന്ഥം. നിങ്ങൾ ഇതൊക്കെ അന്ന് എഴുതിയ മറുപടിയാണ് അൽ അജീബത്തുൽ മർബിയ മർളിയ എന്ന ഇമ്മത്തിൽ ഫുഖഹാഇ വസൂഫിയ. ഇബ്നു തൈമിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം അയാളെ വാദങ്ങൾ എടുത്തെടുത്ത് ഇമാം ഷഹറാനി തങ്ങൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. മറുപടി പറയണ്ടാറിന് ഏതോ ഒരുത്തൻ വന്നിരുന്നല്ലോ, പോരെ വൈക്ക് കാണാനല്ലോ. അപ്പൊ ഇതിൻ്റെ ഒരു വസ്തുത അതാണ്. അതുകൊണ്ടാണ് മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അള്ളയിലേക്ക് വിടുക എന്നല്ല പറഞ്ഞ അയാളെ മുഴുവൻ വാദങ്ങളും എടുത്തുദ്ധരിച്ച് ഇബ്നു തൈമിയക്ക് ഇഅ്തിറാദുൻ അലാ മുതഅഖിരി സൂഫിയ, സൂഫിയാക്കളിൽ അദ്ദേഹത്തിന്റെ കാലത്തുള്ള മഹാന്മാരെ എതിർത്തു, മുമ്പുള്ളവരെയും എതിർത്തു. അതുകൊണ്ട് അള്ളയിലേക്ക് വിടാ വിഷയം പറയണ്ടെന്നല്ല. അബ്ദുൻ ഖദലഹുല്ലാഹ് വഅളല്ലഹു അഅ്മാ വഅസമ്മഹു വഅദല്ലഹു. അള്ളാഹു അയാളെ നിന്ദ്യനാക്കി, അയാളെ അള്ളാഹു തആല ളലാലത്തിലാക്കി, അയാളുടെ ചെവിയും കണ്ണുമൊന്നും വർക്ക് ചെയ്യുന്നില്ല, അയാൾ സത്യം മനസ്സിലാക്കാൻ കഴിയാത്ത പൊട്ടനാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ട് പിന്നെ പറഞ്ഞു വൽഹാസിൽ. ഇതാണ് അഹ്ലുസുന്നന്റെ വിശ്വാസം, ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് പണ്ട് പേരോട് പറഞ്ഞിരുന്നത് അല്ലാ യുഖാമ ലി കലാമിഹി വസുനുൻ, അയാളെ വാക്കിനൊരു വിലയുമില്ല. വയുഅ്തഖദു ഫീഹി, ഇബ്നു തൈമിയ്യയെ കുറിച്ച് വിശ്വസിച്ചോളണം. അള്ളയിലേക്ക് വിടുക അറിഞ്ഞിട്ട് നമുക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ, ഡ്യൂട്ടി ഉണ്ട്. ഇപ്പൊ ഈ ഇബ്നു തൈമിയ്യ ആയപ്പോ ഡ്യൂട്ടി ഇല്ലാന്ന് തോന്നിയതാ, ഡ്യൂട്ടി ഇല്ലാന്നോ. വിശ്വസിച്ചോളണം. അന്നഹു മുബ്തദിഉൻ ളാല്ലുൻ മുദില്ലുൻ ജാഹിലുൻ ആലിൻ ആമലഹുല്ലാഹു ബിഅദ്ലി അദ്ലി. ഡ്യൂട്ടിയല്ലേ അത്? അയാൾ മുബ്തദി ആണെന്ന് വിശ്വസിച്ചോളണം. എനിക്ക് കൈപ്പടയിൽ ഇങ്ങനെ കാണുന്നു വേണ്ടത്. അയാൾ കയ്യെഴുത്ത് കണ്ടാലേ ഈ വിശ്വസിക്കുള്ളൂ. അയാളിലേക്ക് ചേർക്കപ്പെട്ടതൊക്കെ അയാളെ വാദാണ്. കാരണം അയാളിൽ നിന്ന് അനുഭവിച്ച ആളാണ് ഇമാം സുബ്കി. അവരെഴുതി വച്ചതാ അത്. അങ്ങനെയുള്ള ആലിമീങ്ങൾ മാത്രമല്ല, ലോലുൻ വഴിപേച്ച ആളാണ്, വഴി പഴപ്പിക്കുന്ന ആളാണ്, ജാഹിലുൻ അള്ളാനെ കുറിച്ചൊരു വിവരമില്ലാത്ത ആളാ, അതിര് വിട്ട് കടന്ന ആളാണ്. അള്ള അയാൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കട്ടെ, കൊടുക്കാനുള്ളത് അപ്പം തന്നെ കൊടുക്കണം. അതാ നൈമിനോട് ചെയ്യെന്തിന് നോക്കിക്കോ ഒന്ന് കൊടുക്കണ്ടേ, അതിന് എന്നോട് ചൂടാവും, അതെന്തിനാ ഈ പറഞ്ഞത്? കൊടുക്കേണ്ട നേരത്തെ കൊടുക്കന്നെ വേണം. അതല്ലേ ഞങ്ങളിപ്പോൾ ഈ ആദർശപരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാ അള്ള നമ്മളെ രക്ഷപ്പെടുത്തട്ടെ ഇയാളെ ഷെറിൽ നിന്ന്. ഇനി ഇമാം ഷഅറാനി തങ്ങൾ പറഞ്ഞ വാചകം നിങ്ങൾ കണ്ടില്ലേ? ഇത്തരം ആളുകളുടെ സമീപത്ത് നിന്ന് ഓടിപ്പോകണം. ഇബ്നു തൈമിയ്യ പോലെയുള്ള ആളുകളാണെങ്കിൽ സിംഹത്തെ കണ്ടാൽ ഓടുന്നതിനേക്കാൾ സ്പീഡിലോടണം. അബ്ദുൽ വഹാബ് ഷഅറാനി തബഖാത്തുൽ കുബ്ര, അതാ കമാ നറാ ഫീ സമാനിന ഹാദാ മിൻ ഇൻകാരി ഇബ്നു തൈമിയ്യ അലൈന. ഇബ്നു തൈമിയ്യയും ടീമും നമ്മുടെ മേലിൽ അന്നെന്നെ മശായിഖിനെതിരില്ല കളി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഫഹ്ദർ, സൂക്ഷിച്ചോളണം. സൂക്ഷിച്ചോലപ്പം നിൽക്കണമെന്നല്ല, അങ്ങനെ ഉണ്ടാവില്ല. സൂക്ഷിച്ചോളണം. യാ അഖീ, എൻ്റെ സഹോദര, മിമ്മൻ കാന ഹാദാ വസ്ഫുഹു, ഇബ്നു തൈമിയ്യന്റെ അതേ വിശേഷണം ഒരുത്തൻ കാണുന്നുണ്ടെങ്കിൽ ഓനെ കരുതണം, പേരോടിനെ കരുതണം. അഫറ മിൻ മുജാലസതിഹി, ഓൻ്റെ ഒപ്പം ഇരിക്കുന്നതിനെ തൊട്ട് ഈ ഓടണം. ഫിറാറക, പേടിച്ചോടുന്ന ഓട്ടം. മിനൽ അസദ്, സിംഹം അതുപോലെയുള്ള കരടി പോലെയുള്ള ജീവികളുണ്ടല്ലോ, ഓലെ കാണുമ്പോഴുള്ള ഓട്ടത്തിനേക്കാൾ വലിയ ഓട്ടം ഓടണം. എന്നിട്ട് ദ്വാരിക്ക മഹാനവറുകൾ ജഅലനല്ലാഹു വഇയ്യാകും മിനൽ മുസദ്ദിഖീന ലിഔലിയായി അൽ മുഅ്മിനീന ബികറാമാത്തിഹിം.
ഔലിയാക്കളെ കറാമത്തും അവരൊക്കെ വിശ്വസിക്കുന്ന ആളുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് തുബഖാത്തിൽ ദ്വാരക്കാണ് ഇമാമുന ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി. അപ്പൊ ഉറപ്പില്ല എന്ന് പറഞ്ഞതോടെന്തുപോയി? ഒരു ചെറിയ മയം. ഇനി അതിലൊന്നുകൂടി സ്പീഡ് കൂട്ടാണ് അയാൾ. അതാണ് അടുത്ത ഭാഗത്ത് കണ്ട എന്താ അയാൾ എന്നെ പറഞ്ഞോട്ടെ, വെച്ചു കൊടുക്കുക.
പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വന്നഹു ഹാവലൽ ഖിലാഫത്ത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈനമാ ഖാതല റിയാസത്തിൽ അലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനേനു അലി ഇബ്നു അബി താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ല നമുക്കറിയില്ല, നമുക്കറിയില്ല
കിതാബ് പിടിച്ചിട്ടാ ഹൈവാൻ പറയണത്. ആ കിതാബ് എന്ന് വായിക്കാണ് അലിയാര് കുറിച്ച് ഈ വാദങ്ങൾ വാദിച്ചു. ഇതാ വായിച്ചിട്ട് പറയാണ് ഇതിങ്ങനെ വാദിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല. പിന്നെ അതിൽ വെറുതെ എഴുതി വെച്ചാ. ഇതാണ് മാറ്റം. ഒന്നുകൂടി വെക്കട്ടെ, കാണട്ടെ. ആ
നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്.
ആ
വലി ഖൗലിഹി ഇന്നഹു കാന വൈന്ന ഉസ്മാൻ കാന യുഹിബ്ബുൽ മാല, ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പണത്തോട് വലിയ കൊതിയായിരുന്നു എന്ന് മൂപ്പര് പറഞ്ഞു. വലി ഖൗലി അബൂബക്കർ അസ്ലമ ശൈഖൻ യദിരി മാ യഖൂലും, അതെ അതെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വയസ്സായ സമയത്ത് ഇസ്ലാമിൽ വന്നതാ, അതുകൊണ്ട് യദിരി മാ യഖൂൽ എന്താ പറയുന്നതെന്നൊക്കെ തിരിപാടുണ്ടായിരുന്നു. വലിയുൻ അസ്ലമ സബിയൻ, അലി റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് ഇസ്ലാമിൽ വന്ന, വസബിയുൽ ആയസു ഇസ്ലാമു അലാ ഖൗലിൻ, കുട്ടികളാകുമ്പോൾ ഇസ്ലാമിൽ വന്നാൽ ഒരു കൗലനുസരിച്ച് ഇസ്ലാം വന്നു തന്നെ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു എന്ന് ഇബ്നു അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുർറുൽ കാമിനെ പറയാണ്. അപ്പൊ നമുക്ക് നമ്മൾ അതിന് തീരുമാനം എടുക്കേണ്ട കക്ഷികൾ നമ്മളല്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികൾ
അപ്പൊ അത്രേ ഉള്ളൂ. അതിന് തീരുമാനം എടുക്കേണ്ടത് നമ്മളല്ലല്ലോ. ഇത് പണ്ഡിതന്മാരിങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ ഉണ്ടോ നമുക്കറിയില്ല. പണ്ഡിതന്മാരെന്നല്ലേ ഇത് പറഞ്ഞുതരാ, പിന്നെ ആരാ അത് പറഞ്ഞുതരാ? അവരനുഭവിച്ച ഉലമ അല്ലേ പറയേണ്ടത്? പണ്ടിത് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയമില്ലല്ലോ. അലിയാരത്തെ സംബന്ധിച്ച് പറഞ്ഞു എന്നല്ലേ വായക്കാട്ടെന്ന് പറഞ്ഞ്. ഇവിടെ എത്തുമ്പോ എന്തായി? ഉറപ്പില്ല, തീരുമാനാക്കണ്ട. നമ്മൾ.